ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷന്റെ സഹകരണത്തോടെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം തേടുന്ന കുട്ടികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകൾ സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ എസ് എൻ ഡി പി ഓഡിറ്റോറിയത്തിൽ നടന്ന കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാനാധ്യാപകൻ എസ് ടി രാജ് നിർവഹിച്ചു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
തോട്ടം മേഖലയായ പീരുമേട് താലൂക്കിലെ നിർധന തോട്ടം തൊഴിലാളികളും കർഷകരുമായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ കുട്ടികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് മികച്ച തുടർ വിദ്യാഭ്യാസം നൽകുന്നതിന് ആകുലപ്പെടുത്തുന്ന സാഹചര്യത്തിലാണ് ഇവർക്ക് ആശ്വാസമേകുന്ന പദ്ധതിയുമായി അക്ഷയശ്രീ ഇടുക്കി ജില്ലാ മിഷൻ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാരിന് കീഴിലെ നവരത്ന കമ്പനികളിൽ ഒന്നായ ബിൽഡ് ഇന്ത്യ ഗ്രേറ്റർ ഫൗണ്ടേഷന്റെയും നാഷണൽ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്ട് കോർപ്പറേഷനും സംഘടിപ്പിച്ചു വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് അൻപതിനായിരം രൂപ ചെലവ് വരുന്ന ഓൺലൈൻ കരിയർ ഗൈഡൻസ് ക്ലാസ് പദ്ധതിയാണ് ആശ്രയിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ജില്ലയിൽ ആദ്യമായി പിന്നോക്കം നിൽക്കുന്ന പീരുമേട് താലൂക്കിലെ വിദ്യാർത്ഥികൾക്കായി ഓഫ്ലൈൻ ക്ലാസുകൾ സംഘടിപ്പിച്ചത്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് ഉത്തമ വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വണ്ടിപ്പെരിയാർ എസ് എൻ ഡി പി ഹാളിൽ സംഘടിപ്പിച്ച കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സഹകാർ ഭാരതി ജില്ലാ സംഘടനാ സെക്രട്ടറി എസ് അനിൽകുമാർ അധ്യക്ഷനായിരുന്നു. അക്ഷയ മിഷൻ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ സ്വാഗതം ആശംസിച്ച കരിയർ ഗൈഡൻസ് ക്ലാസിന്റെ ഉദ്ഘാടനം മാതൃകാ അധ്യാപകനായ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു പി സ്കൂൾ പ്രധാന അധ്യാപകൻ എസ് ടി രാജ് നിർവഹിച്ചു.
അതാണ് പറയുന്നത്, ദിശ മാറിക്കഴിഞ്ഞാൽ. ഇവിടെ ദിശ കൊണ്ടുവന്നിരിക്കുന്നത് അതാണ്. നമ്മുടെ ദിശയെ വേറെ, ദിശ മീൻസ് ഡയറക്ഷൻ, അത് വേറെ എവിടെയെങ്കിലും പോകരുത്. പോകേണ്ട നേരെയുള്ള ആ വഴികളിൽ തന്നെ പോകണമെന്നാണ് ദിശ ഇവിടെ നമ്മളെല്ലാം ഒരു ആ, ഒരു പരിപാടിക്ക്, ഇങ്ങനെയുള്ള പരിപാടിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ലക്ഷ്യമില്ലാതെ ഉള്ള യാത്ര ഒരിക്കലും അത് നല്ലൊരു യാത്രയായി മാറത്തില്ല.
സഹകാർ ഭാരതി സംസ്ഥാന സമിതി അംഗം ദിലീപ് പി പ്രസാദ്, സഹകാർ ഭാരതി ജില്ലാ secretary K P Prasannan, Akshayashree mission Vandiperiyar panchayat coordinator Pratheesh Karthikeyan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. തുടർന്ന് കുമരകം എസ് എൻ കോളേജ് പ്രൊഫസറും ബിഗ് ഫൗണ്ടേഷൻ എം ഡിയുമായ doctor P R Arun Dev, S N college Paingottu പ്രൊഫസറും big foundation project കോർഡിനേറ്ററുമായ K V Nitish, big foundation project coordinator K J Anjali തുടങ്ങിയവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. അക്ഷയശ്രീ മിഷൻ ജില്ലാ സമിതി അംഗവും പീരുമേട് താലൂക്ക് കോർഡിനേറ്ററുമായ ഗീതാകുമാർ, മറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പീരുമേട് താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമുള്ള വിദ്യാർത്ഥികൾ ക്ലാസിൽ പങ്കെടുക്കുകയും ചെയ്തു. News bureau, Vandiperiyar.